നമുക്കെല്ലാവർക്കും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഉണ്ടാവും. ജീവിതത്തിൽ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഇല്ലാത്തതായി ഒരാളും ഉണ്ടാകില്ല. അങ്ങനെ തന്നെ വേണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം നിങ്ങൾ നോക്ക്, നമുക്ക് ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നുമില്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടാൻ സാധിക്കുക? എന്നാൽ ഇതെല്ലാം ദുനിയാവുമായി പരിമിതപ്പെട്ടു പോകുന്നു എന്നത് വലിയൊരു ന്യൂനത തന്നെയാണ്. ഉദാഹരണത്തിന്, എനിക്കൊരു നല്ല വീട് വേണം, എനിക്കൊരു കാറ് വേണം, എൻ്റെ മകൾക്കൊരു ഇണ ശരിയാവണം, എനിക്ക് ജോലി വേണം, ഇങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊന്നും തെറ്റല്ല. എന്നാൽ ആദ്യം നമുക്ക് വേണ്ടത് പരലോകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഗ്രഹമാണ്. എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, എനിക്ക് ഭക്ഷണം നൽകുന്ന, എനിക്ക് ശ്വസിക്കാൻ വായു നൽകുന്ന, എനിക്ക് എല്ലാം എല്ലാം നൽകിയ എൻ്റെ രാജാതിരാജനായ അള്ളാഹുവിൻ്റെ ഒരു നല്ലൊരു അടിമ എനിക്കാവണം. മറ്റുള്ളവരെ സഹായിക്കാൻ എനിക്ക് സാധിക്കണം. ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ പൂർണ്ണമായ ഈമാനോടെ വിട പറയാൻ എനിക്ക് സാധിക്കണം. എൻ്റെ പാരത്രിക ലോകം എനിക്ക് വിജയകരമായിരിക്കണം. ഇത്തരം ആഗ്രഹങ്ങളായിരിക്കണം നമുക്ക് ആദ്യമുണ്ടാകേണ്ടത്. ഏതായാലും നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം പൂവണിയാൻ മഹത്തുക്കൾ നിർദ്ദേശിച്ച ഒരു സൂറത്ത് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. സൂറത്തുൽ ഫത്ഹാണത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന പരിശുദ്ധമായ ആയത്തുകൊണ്ട് ആരംഭിക്കുന്ന സൂറത്തുൽ ഫത്ഹ്. എന്നാൽ എന്തുദ്ദേശത്തിനു വേണ്ടിയായിരിക്കും നിങ്ങൾ ഈ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യാൻ പോകുന്നത്? എനിക്കൊരു വീടുണ്ടാകാൻ, അല്ലെങ്കിൽ എനിക്കൊരു കാറ് മേടിക്കാൻ, അല്ലെങ്കിൽ കടങ്ങൾ തീരാൻ, ഇങ്ങനെ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാകരുത് നമ്മൾ ഏത് സൽക്കർമ്മം ചെയ്യുമ്പോഴും. കാരണം ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്നാണ്. നമ്മുടെ ഏത് കർമ്മങ്ങളെയും സ്വീകരിക്കപ്പെടുന്നത്, അതിനെ പരിഗണിക്കപ്പെടുന്നത് എന്താണോ ആ കർമ്മങ്ങൾക്ക് പിന്നിലുള്ള ഉദ്ദേശ്യം എന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ അള്ളാഹു നമ്മുടെ ഇൻറ്റൻഷൻ, നമ്മളുടെ ഉദ്ദേശ്യം എന്താണെന്ന് നോക്കും. നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും നമുക്ക് ഒറ്റ ഉദ്ദേശമായിരിക്കണം, അത് അള്ളാഹുവിൻ്റെ പൊരുത്തമാണ്. എന്നാൽ ആ സൂറത്ത് നമ്മൾ ആത്മാർത്ഥമായി പാരായണം ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളെല്ലാം അള്ളാഹു നമുക്ക് പൂർത്തിയാക്കി തരും. എന്നാൽ നമ്മൾ ഈ സൂറത്ത് ഓതിയിട്ട് വീട്ടിൽ മിണ്ടാതെ കുത്തിയിരിക്കണമെന്നല്ല, മറിച്ച് ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്തിട്ട് നമ്മളിൽ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അത് ഖൈറാവുമ്പോൾ ഖൈറായ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് പൂർത്തിയാക്കി തരും. അത്ഭുതം നമ്മൾ കണ്ടറിയും. അള്ളാഹു നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി തരട്ടെ. ഈ നന്മ മറ്റുള്ളവർക്കും അറിയിച്ചു കൊടുക്കുക. ഒരു നന്മ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുന്നത് അത് ചെയ്യുന്നതിൻ്റെ പ്രതിഫലത്തിന് തുല്യമായ പ്രതിഫലം ലഭിക്കുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.